ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ത്രിഗുണാത്മകമായ മനസ്സിൽ നിന്ന് തമോ ഗുണത്തെയും രജോ ഗുണത്തെയും സത്വഗുണം കൊണ്ട് നിഷ്ക്രിയമാക്കിയാൽ മനസ്സിലെ സർവമാലിന്യങ്ങളും നീങ്ങുന്നതാണ്. ദേഷ്യം, പക, അസൂയ, പ്രതികാരം, രാഗം, ദ്വേഷം, കാമം, ക്രോധം മുതലായി അനേക ദുഷിച്ച പ്രവണതകൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട്. ഇവയെല്ലാം മനസ്സിനെ മലിനപ്പെടുത്തുന്നവയാണ്. എന്നാൽ സത്വഗുണം വളർത്തുകയാണെങ്കിൽ രജസും തമസും ക്ഷയിച്ചാൽ, സത്വഗുണം കൊണ്ട് രജസ്തമസ്സുകളെ ക്ഷയിപ്പിക്കണം. അങ്ങനെ ക്ഷയിപ്പിച്ചു കഴിഞ്ഞാൽ സത്വഗുണ സമ്പുല്ലമായിരിക്കുന്ന നമ്മുടെ മനസ്സിൽ മാലിന്യങ്ങളകന്ന് പരമാർത്ഥമായ സത്യത്തെ ബോധിക്കാൻ സാധിക്കുകയും ജ്ഞാനം, അതുപോലെ ദയ, കാരുണ്യം, പരോപകാരം മുതലായ സദ്ഗുണങ്ങൾ വളർന്ന് നാം ഈശ്വരത്വത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നതാണ്. അതാണിവിടെ പറയുന്നത്. എന്നാൽ മാലിന്യമകന്നീടും ഉള്ളം നന്നായി തെളിഞ്ഞതിൽ ജ്ഞാനധർമാദി സകലം പ്രകാശിച്ചിടുമെത്രയും. എന്നാൽ എന്ന് പറഞ്ഞാൽ എന്താ? ഈ സത്വഗുണം കൊണ്ട് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഇല്ലാതെയാക്കിയാൽ, സത്വഗുണ സമ്പന്നരാകുമ്പോൾ രജസും തമസും ക്ഷയിക്കുന്നതാണ്. അങ്ങനെ രജസും തമസും ക്ഷയിച്ചാൽ, അതാണ് എന്നാൽ മാലിന്യമകന്നീടും. രജസും തമസും ക്ഷയിച്ചു കഴിഞ്ഞാൽ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങി മനസ്സ് പരമപവിത്രമായി തീരും. അങ്ങനെ പവിത്രമാകുന്ന മനസ്സ് ഈശ്വരൻ തന്നെയാണ്. അത് ബോധമാണ്. അതിന് പിന്നെ മനസ്സ് എന്നല്ല പറയുക. അത് വാസനാ മാലിന്യങ്ങൾ നിറയുമ്പോഴാണ് മനസ്സ് ദുഷിച്ച വശങ്ങളിലേക്ക് ഒരു ജീവനെ നയിച്ചു കൊണ്ടുപോകുന്നതും ദുഃഖത്തിന് അടിമയാക്കുന്നതും. എന്നാൽ മനസ്സ് പരമപവിത്രമായി തീർന്നാൽ, എന്നാൽ മാലിന്യമകന്നീടും ഉള്ളം നന്നായി തെളിഞ്ഞതിൽ, അങ്ങനെയുള്ളവരുടെ മനസ്സ് തെളിഞ്ഞിരിക്കും. ശുദ്ധമായ ജലം പോലെ, ഇളക്കവും കലക്കവുമില്ലാത്ത ജലം പോലെയായി തീരും നമ്മുടെ മനസ്സ്. അതാണ് ഉള്ളം നന്നായി തെളിഞ്ഞതിൽ ജ്ഞാനധർമാദി സകലം പ്രകാശിച്ചിടുമെത്രയും.
അങ്ങനെയുള്ള ശുദ്ധമായിരിക്കുന്ന മനസ്സിൽ അറിവും, അതാണ് ധർമാദി സകലവും, ജ്ഞാന ധർമാദി സകലവും, ജ്ഞാനം ധർമാദി ഗുണങ്ങൾ സദ്ഗുണങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ് നാം പരമ സന്തുഷ്ടരും ആനന്ദികളും പൂർണ്ണരും ആയിത്തീരുന്നതാണ്. അതാണ് ജന്മ ഉദ്ദേശം. വന്നു ചേർന്ന മാലിന്യങ്ങളെ നീക്കിക്കഴിയുമ്പോൾ നമുക്ക് സത്യത്തെ അറിയാൻ കഴിയാതെ വരുന്നു. നമ്മൾ ആരാണെന്ന പരമസത്യം മറന്നുപോകുന്നു. നാം ഈ ദേഹമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ദേഹത്തിന് അതീതമായിരിക്കുന്ന പൊരുളാണ് നാം എന്ന പരമസത്യത്തെ മറന്ന് ദേഹമാണ് നാം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ തമോ ഗുണവും രജോ ഗുണവുമാണ്. ഇവ അകന്നു കഴിയുമ്പോൾ നമ്മുടെ സ്വരൂപം എന്താണെന്ന് വ്യക്തമായി നമുക്ക് ബോധ്യമാകും. ഇന്നത്തെ നമ്മളല്ല അപ്പോഴുണ്ടാകുന്നത്. അതിനാൽ ആ മാലിന്യങ്ങൾ നാം നീക്കാൻ പരിശ്രമിക്കലാണ് ഈ ജന്മത്തിന്റെ ഉദ്ദേശം. എന്നാൽ മാലിന്യമകന്നീടും ഉള്ളം നന്നായി തെളിഞ്ഞതിൽ ജ്ഞാനധർമാദി സകലം പ്രകാശിച്ചിടുമെത്രയും.